Hi my dear great family members, വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ള ഒരുപാട് വലിയ നിമിഷങ്ങളായിരുന്നു ഇന്നലെ. കാരണം കുഞ്ഞുമക്കൾ ഇന്നലെ സ്കൂളിൽ പോയത് സ്പർശയുടെ ബാഗും കുടയും വാട്ടർ ബോട്ടിലുമൊക്കെ ആയിട്ടാണ്. ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നിപ്പോയ ഒരു നിമിഷങ്ങളാണത്. അതുപോലെ ഏറെ സന്തോഷമുള്ള മറ്റു കുറേ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ രാവിലെ തന്നെ ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, ജനവിധി നടപ്പിലാക്കുന്ന ദിവസമാണ്. എല്ലാവരും അതിന്റെ കാത്തിരിപ്പാണെന്നറിയാം. സ്പർശനെ സംബന്ധിച്ച് സ്പർശ ഒന്നിലും പെടാത്ത ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് സ്പർശ മാറിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന 50% ഓഫർ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഒന്നോ രണ്ടോ പേർക്ക് ഇന്നലെ ബാങ്കിൽ എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെയൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇന്ന് 3:30 വരെയും കൂടെ അതിന് നമ്മളൊരു ചാൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനും പറ്റാത്ത ആളുകൾക്ക് ഇന്ന് ഡേറ്റ് ഇട്ടുകൊണ്ട് ചെക്ക് മേടിക്കാം. അവരുടെ ഡേറ്റിനനുസരിച്ച് ഒരു 5 ഡേയ്സും കൂടി ഗ്യാപ്പ് ഇട്ടുകൊണ്ടുള്ള ഗ്യാപ്പിനനുസരിച്ചുള്ള ക്ലോസിങ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനേക്കാളേറെ സന്തോഷം, നമ്മുടെ അടുത്ത ഗ്രേറ്റ് ഫ്ലൈറ്റ് ട്രിപ്പ് വീണ്ടും നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നു. ബാംഗ്ലൂർ ഫ്ലൈറ്റ് ട്രിപ്പും അതുപോലെ തന്നെ വിയറ്റ്നാം ഫ്ലൈറ്റ് ട്രിപ്പും. ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറിനെ കൊണ്ടുവരുന്ന ആൾക്കും കണക്ട് ചെയ്യുന്ന ആൾക്കും വിയറ്റ്നാമിലേക്കുള്ള ആബ്സല്യൂട്ട്ലി ഫ്രീ ഫ്ലൈറ്റ് ട്രിപ്പ്. അതുപോലെ രണ്ട് ബ്രാൻഡ് എക്സിക്യൂട്ടീവ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾക്കും ആ രണ്ട് ബ്രാൻഡ് എക്സിക്യൂട്ടീവ്സിനും ബാംഗ്ലൂർ ഫ്ലൈറ്റ് ട്രിപ്പ്. അത് ഇന്നു മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ ഒഫീഷ്യൽ പോസ്റ്റേഴ്സൊക്കെ നിങ്ങൾക്ക് വരും. അത് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഓഗസ്റ്റ് മാസം വരെ ആയിരിക്കും, ഓഗസ്റ്റ് മാസത്തിലായിരിക്കും അതിന്റെ ട്രിപ്പ് ഉണ്ടാവുക. അപ്പോൾ അത് എന്ന് വരെ എന്നുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഹൈ പ്രൊഫൈൽ കമ്മ്യൂണിറ്റിയിലേക്ക് എല്ലാ കസ്റ്റമേഴ്സിനെയും കൊണ്ടുവരാൻ പറ്റുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറുക. അതുപോലെ ഏറ്റവും അഭിമാനവും സന്തോഷമുള്ള മറ്റൊരു കാര്യമാണ്, ഈ മാസം 24-ാം തീയതി 9:22-ന് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോട്ടക്കലത്തെ ഔട്ട്ലെറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാണ്. കോട്ടക്കൽ ഷോറൂം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിനെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ, എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ആ ഒരു പ്രോഗ്രാമിലേക്ക്, ആ ഒരു ഇവൻറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അതിന് വേണ്ട നമ്മുടെ സ്വന്തം ജ്വല്ലറിയുടെ ആ ഒരു പ്രൊമോഷൻ എന്ന് പറയുന്ന രീതിയിൽ എല്ലാവർക്കും ആ ഒരു മാനസിക നിലയിൽ തന്നെ അതിലേക്ക് എത്തിച്ചേരാനും അതിനു വേണ്ട പ്രൊമോഷൻസ് ചെയ്യാനുമൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടുകളും.